ഏകദേശം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് അവിയൽ. എല്ലാത്തരം പച്ചക്കറി കൊണ്ടും അവിയൽ ഉണ്ടാക്കാം. ഏതെങ്കിലും ഒരു പച്ചക്കറി കുറഞ്ഞാലും സാരമില്ല, അവിയൽ ഉണ്ടാക്കാം. ഒരു പച്ചക്കറി മാത്രം കൊണ്ടും അവിയൽ ഉണ്ടാക്കാം. പുളി ഉപയോഗിച്ചും മാങ്ങ ഉപയോഗിച്ചും തൈര് ഉപയോഗിച്ചും നെല്ലിക്ക ഉപയോഗിച്ചും അവിയൽ ഉണ്ടാക്കാം. എളുപ്പത്തിലും രുചികരവുമായതുമായ അവിയൽ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പഞ്ചപാണ്ഡവന്മാരിൽ അർജുനനാണ് ഈ വിഭവത്തിൻ്റെ തുടക്കക്കാരൻ എന്ന് കേട്ടിട്ടുണ്ട്. ഇതിനാവശ്യമായ പച്ചക്കറി ഇവിടെ ഉപയോഗിച്ചത് കായ്, ചേന, ക്യാരറ്റ്, കത്തിരിക്ക, പച്ചമുളക്, പടവലങ്ങ, പച്ചമുളക് ഇവയാണ്. ആദ്യം ഒരു പാത്രം അടുപ്പിൽ വെച്ച് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അല്പം കറിവേപ്പില ഇടണം. കറിവേപ്പില ഒന്ന് വാടിയ ശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന പച്ചക്കറി ആ പാത്രത്തിലിട്ട് ഒന്ന് വഴറ്റണം. അതിനുശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി ഇവയിട്ട് ഒന്ന് നല്ലവണ്ണം ഇളക്കണം. എന്നിട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിക്കണം. പച്ചക്കറിക്ക് മുകളിൽ വെള്ളം വരാ വെള്ളം വരാൻ പാടില്ല. പകുതി വേവാകുമ്പോൾ ഉപ്പ് ചേർത്ത് നല്ലവണ്ണം ഇളക്കണം. അതിനുശേഷം ഒരു കപ്പ് തേങ്ങ ചിരകിയത്, അര ടീസ്പൂൺ ജീരകവും നാല് അല്ലി ചെറിയ ഉള്ളിയും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചിടുക. അല്പം കറിവേപ്പിലയും ഒരു പച്ചമുളകും കൂടി കരുതി വയ്ക്കുക. പച്ചക്കറി വെന്ത ശേഷം രണ്ട് നാല് ടീസ്പൂൺ കട്ടിത്തൈര് ചേർത്ത് ഇളക്കണം. അതിനുശേഷം കരുതി വച്ചിരിക്കുന്ന കറിവേപ്പിലയും പച്ചമുളകും മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നല്ലവണ്ണം ഇളക്കണം. ഇളക്കി ഒരു മിനിറ്റ് അടച്ചിടണം. അതിനുശേഷം ഉപയോഗിച്ച് നോക്കൂ, നാവിറങ്ങിപ്പോകുന്ന രുചി അനുഭവപ്പെടും.